ഈ സമ്മേളനത്തിന് നമ്മുടെ കാലത്തിൻ്റെ, പ്രത്യേകിച്ച് ചികിത്സാ രംഗത്തും ശാസ്ത്ര വിഷയങ്ങളുടെ പഠനരംഗത്തും സ്കൂൾ സർവകലാശാല പഠനരംഗത്തുള്ള ഒരു വരേണ്ട ഒരു തിരുത്തിനും ഒരു തീർപ്പും ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു പ്രമേയമാണിത്. അപ്പം മനുഷ്യ മൂത്രത്തെക്കുറിച്ച് നിരവധി ശാസ്ത്ര ഗവേഷണ ഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവയെല്ലാം കാണിക്കുന്നത് മൂത്രം ശുദ്ധീകൃതമായ രക്തത്തിൻ്റെ ഉൽപ്പന്നമാണ് എന്നാണ്. മലം ഭക്ഷ്യാവിഷ്ടമാണെങ്കിൽ മൂത്രം പോഷകങ്ങൾ നിറഞ്ഞ രക്തപ്ലാസ്മ കിഡ്നിയിലേക്ക് അരിച്ചെടുത്തതിൻ്റെ ഒരു ഭാഗമാണ്. US-ലെ ആൽബർട്ട യൂണിവേഴ്സിറ്റി നടത്തിയ പഠനങ്ങൾ പറയുന്നത് ഇതുവരെ 3079 ഘടകങ്ങൾ മൂത്രത്തിൽ ശാസ്ത്രം കണ്ടെത്തിക്കഴിഞ്ഞു എന്നാണ്. ആ ഘടകങ്ങളെല്ലാം അമൂല്യമാണ്. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ ബലപ്പെടുത്തുന്ന ഘടകങ്ങൾ മൂത്രത്തിലുണ്ട്. ഇവയൊന്നും പാഴ്വസ്തുക്കളോ മാലിന്യങ്ങളോ അല്ല. അവയുടെ ഔഷധമൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആധുനിക വൈദ്യശാസ്ത്രം അല്ലെങ്കിൽ അലോപ്പതി, മോഡേൺ മെഡിസിൻ എന്നൊക്കെ നാം പറയുന്ന അവർ ആ ഘടകങ്ങളിൽ പലതും വേർതിരിച്ചെടുത്ത് വിവിധ രോഗങ്ങൾക്കുള്ള മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മൂത്രമുണ്ടായത് തന്നെ ഗർഭസ്ഥ ശിശുവിന് കുടിക്കാനാണ് എന്നത് വിസ്മയകരമായ അറിവാണ്. ഇക്കാര്യങ്ങളൊന്നും വിദ്യാർത്ഥികൾ പഠിക്കുന്നില്ല, പഠിപ്പിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിൽ മൂത്രത്തെക്കുറിച്ച് ലഭിച്ച ഏറ്റവും പുതിയ അറിവുകൾ കൂടി ഉൾപ്പെടുത്തി സ്കൂൾ, കോളേജ് പാഠ്യ പദ്ധതിയും പാഠപുസ്തകങ്ങളും പരിഷ്കരിക്കാൻ ആവശ്യമായ നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കണമെന്ന് വാട്ടർ ഓഫ് ലൈഫ് ഫൗണ്ടേഷൻ കേരള സംഘടിപ്പിക്കുന്ന ഈ യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെടുന്നു. സഫലമാകട്ടെ. എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട്.